അഞ്ഞൂറ് ആയിരം നോട്ടുകൾ പിൻവലിച്ചതിന് ശേഷമുള്ള ബാങ്കുകളുടെ ആദ്യ പ്രവൃത്തി ദിനത്തിൽ പഴയ നോട്ടുകൾ മാറ്റിവാങ്ങാൻ വലിയ തിരക്കാണ് എല്ലായിടത്തും. A T M, cash depositing എന്നിവയും ഇല്ലാത്തത് ഇടപാടുകൾ ദുഷ്കരമാക്കിയിട്ടുണ്ട്. പഴയ നോട്ടുകൾ മാറാൻ പ്രത്യേക ഫോമും Aadhaar, election I D, driving licence തുടങ്ങിയ തിരിച്ചറിയൽ കാർഡും ഹാജരാക്കിയ ശേഷം മാത്രമേ പണം നൽകുകയുള്ളൂ. പത്ത്, ഇരുപത്, അൻപത്, നൂറ്, രണ്ടായിരം എന്നിവയുടെ നോട്ടുകളാണ് ഇപ്പോൾ വിതരണം ചെയ്തത്.
അല്ല, ഇത് ഒരു ആവശ്യമായിപ്പോയില്ലേ.
ബുദ്ധിമുട്ട് തന്നെയാണ്, എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ.
മാനേജ് ചെയ്ത് നല്ലതിന് വേണ്ടിയിട്ടല്ലേ.
അതേസമയം എ ടി എമ്മുകൾ വഴി രണ്ടായിരം രൂപയുടെ നോട്ട് ലഭിക്കില്ല. എന്നാൽ അഞ്ഞൂറിന്റെ പുതിയ നോട്ടുകൾ ഇതുവരെയും ബാങ്കുകൾ എത്തിയിട്ടില്ല.
എ ടി എമ്മിൽ ലോഡ് ചെയ്തിരിക്കുന്ന ആയിരത്തിൻ്റെയും അഞ്ഞൂ അഞ്ഞൂറിൻ്റെയും നോട്ടുകൾ മിക്കവാറും എല്ലാ എ ടി എമ്മുകളിൽ നിന്ന് ഇന്നലെ തന്നെ അത് ഇവാക്യുവേറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത ഈ രണ്ടായിരത്തിൻ്റെത് ആർ ബി ഐന്നൊരു പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാലേ ഞങ്ങൾക്ക് എ ടി എമ്മിൽ വെക്കാനായിട്ട് പറ്റുള്ളൂ.
ഒരാൾക്ക് ഒരു ദിവസം നാലായിരം രൂപയുടെ പണമിടപാട് മാത്രമേ നടത്താൻ സാധിക്കുകയുള്ളൂ. അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ടുകൾ അസാധുവാക്കിയതിനെ തുടർന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി തന്നെ ബാങ്കുകളിൽ വലിയ ക്യൂ ആണ് കാണാൻ സാധിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ ഈ നയത്തോട് പ്രതികൂലമായും അനുകൂലമായും തന്നെയാണ് ഓരോരുത്തരും പ്രതികരിച്ചത്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ കിരൺ കെ പിക്കൊപ്പം ജിഷ കല്ലിങ്കൽ, Mathrubhumi News.
കയ്യിലുള്ള പഴയ നോട്ടുകൾ മാറി വാങ്ങുന്നതിനായി രാവിലെ മുതൽ ആളുകൾ ബാങ്കിലേക്ക് എത്തിത്തുടങ്ങിയിരുന്നു. കോഴിക്കോട് മാനാഞ്ചിറയിലെ എസ് ബി ഐ ശാഖയിൽ രാവിലെ എട്ട് മണിയോടുകൂടി ക്യൂ രൂപപ്പെട്ടു. പണം മാറാനെത്തിയവർ അപേക്ഷ പൂരിപ്പിച്ച് മണിക്കൂറുകൾ കാത്തുനിന്നതിന് ശേഷമാണ് ബാങ്കിനുള്ളിൽ കടക്കാൻ കഴിഞ്ഞത്.
നാലായിരം ഉറുപ്പ്യ പറഞ്ഞിട്ട് രണ്ടായിരം ഉറുപ്പ്യ കൊടുക്കണേ മാങ്കാവിൽ. അതന്നെ രാവിലെ വന്നിട്ടാണ് എട്ടരക്ക് വന്ന ആൾക്കാർക്ക് പത്തര മണിയാകുമ്പോഴാണ് ഈ രണ്ടായിരം ഉറുപ്പ്യൻ്റെ തുക. അത് ഇരുന്നൂറാൾക്ക് കൊടുത്തു കഴിഞ്ഞ്.
രണ്ട് കിലോ അരി വാങ്ങാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് അത് മാറാൻ വേണ്ടി വന്ന ഇവിടെ. നമുക്ക് കടം കിട്ടില്ല കടയിൽ നിന്ന്. ഓര് പറഞ്ഞ അഞ്ഞൂറ് എടുക്കൂലെന്ന്.
ആളുകൾ കൊണ്ടുവരുന്നത് കള്ളനോട്ടാണോ എന്നുകൂടി പരിശോധിക്കേണ്ടതിനാൽ വളരെ സാവധാനമാണ് പണം മാറ്റി നൽകിയത്. ഇതോടെ പുറത്ത് ക്യൂവിൽ നിന്നവർ ബഹളമുണ്ടാക്കി. പോലീസ് സംരക്ഷണയിലാണ് Bank നടപടികൾ നടക്കുന്നത്. കാത്തുനിന്ന് ക്ഷമകെട്ടവർ തള്ളിക്കയറാൻ ശ്രമിച്ചത് പോലീസുമായി ചെറിയ തോതിലുള്ള ഉന്തുതള്ളുമുണ്ടാക്കി. ഇതിനിടെ ആളുകളുടെ എണ്ണം കൂടിയതോടെ അപേക്ഷ നൽകുന്നത് Bank നിർത്തിവെച്ചു. നഗരത്തിലെ മറ്റു ബാങ്കുകളിൽ ആവശ്യത്തിന് പണമെത്താതിരുന്നതും എസ് ബി ഐയിലെ തിരക്ക് വർധനവിന് കാരണമായി. ആളുകൾ തള്ളിക്കയറാൻ ശ്രമിച്ചതോടെ കോഴിക്കോട് മുക്കം എസ് ബി ഐയുടെ ചില്ലുവാതിൽ തകർന്നു. പോലീസെത്തിയാണ് അവിടെയും നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഉച്ച കഴിയുന്നതോടെ ബാങ്കുകളിലെത്തിയ പണം തീരുമെന്ന ആശങ്കയിൽ പല ബാങ്കുകളും ആളുകൾക്ക് പരമാവധി രണ്ടായിരം രൂപ മാത്രമാണ് മാറി നൽകുന്നത്. ക്യാമറമാൻ വ്യാസ് പി റാമിനൊപ്പം എസ് ശ്യാംകുമാർ, Mathrubhumi News, കോഴിക്കോട്.
അങ്ങേയറ്റത്തെ തിരക്കാണ് ബാങ്കുകളിൽ അനുഭവപ്പെടുന്നത്. രാവിലെ മുതൽ തന്നെ വരിയിൽ ജനങ്ങൾ നിരന്നു. കാശ് മാറാനും ഡെപ്പോസിറ്റ് ചെയ്യാനും അധികമായ കൗണ്ടറുകൾ എല്ലാ ബാങ്കുകളും തുറന്നിട്ടുണ്ട്. പക്ഷേ തിരക്ക് നിയന്ത്രിക്കാൻ അതൊന്നും ഫലപ്രദമാവുന്നില്ല. നാലായിരം രൂപയാണ് ഒരാൾക്ക് മാറാൻ കഴിയുന്ന തുക.
എല്ലാ ബാങ്കുകളും സജ്ജമാണ് ഇന്നത്തെ ദിവസം. ഞങ്ങളുടെ ഈ ശാഖയിൽ, സിവിൽ സ്റ്റേഷൻ കൊല്ലം ശാഖയിൽ തന്നെ പഴയ not exchange ചെയ്യുന്നതിനായിട്ട് രണ്ട് കൗണ്ടറുകളും അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും പഴയ നോട്ടുകൾ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതിനായിട്ട് ഒരു പ്രത്യേക കൗണ്ടറുമായിട്ട് മൂന്ന് കൗണ്ടറുകൾ ഈ ഒരു ക്രൈസിസ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ ഈ ശാഖയിൽ സജ്ജമാക്കിയിട്ടുണ്ട്.
രണ്ടായിരത്തിന്റെ നോട്ടുകൾ മിക്ക ബാങ്കുകളിലും എത്തിക്കഴിഞ്ഞു. ബാങ്കുകളിൽ എത്തുന്ന ഇടപാടുകാർക്ക് നോട്ട് വിതരണം ചെയ്യുന്നുണ്ട്.
എന്നാൽ എ ടി എമ്മുകളിൽ രണ്ടായിരത്തിന്റെ നോട്ടുകളെത്താൻ താമസിക്കും. സാങ്കേതികമായ കാരണങ്ങളാലാണ് നോട്ട് നിറയ്ക്കാൻ താമസിക്കുന്നത്.
എ ടി എമ്മുകളിൽ രണ്ടായിരത്തിൻ്റെ നോട്ട് വെക്കുന്നതിന് ഒരു ടെക്നിക്കൽ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുള്ളത് അതിൻ്റെ Currency യുടെ സൈസ് അനുസരിച്ചാണ് അതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. എങ്കിലും എത്രയും വേഗം കമ്പനികളുമായിട്ട് സഹകരിച്ച് ആ ഒരു മാറ്റം വരുത്തി ഈ രണ്ടായിരത്തിൻ്റെ നോട്ട് വെക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പിങ്ക് നിറത്തിലുള്ള രണ്ടായിരത്തിന്റെ നോട്ടുകൾ സുരക്ഷാ സംവിധാനങ്ങളിൽ അമേരിക്കൻ ഡോളറിനോട് കിടപിടിക്കും. കാണാനും മനോഹരം. രണ്ടായിരത്തിന്റെ നല്ല അടിപൊളി നോട്ടുകൾ ബാങ്കുകളിൽ എത്തിക്കഴിഞ്ഞു. പക്ഷേ ഇത് എ ടി എമ്മുകളിലെത്താൻ കുറച്ച് ദിവസം കൂടി കഴിയും. ഷമ്മി പ്രഭാകർ, Mathrubhumi News, കൊല്ലം.
അസാധുവായ ആയിരത്തിന്റെയും അഞ്ഞൂറിന്റെയും നോട്ടുകൾ മാറ്റിവാങ്ങാൻ രാവിലെ മുതൽ പോസ്റ്റ് ഓഫീസുകളിൽ നിരവധി പേരാണെത്തിയത്. കോട്ടയം തിരുനക്കരയിലെ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ രാവിലെ പണമെത്താൻ വൈകിയത് ഇടപാടുകാരെ ബുദ്ധിമുട്ടിലാക്കി.
എട്ട് മണിയായപ്പം കൊടുക്കാൻ തുടങ്ങിയത്. അപ്പം പത്ത് മണിയായപ്പോഴത്തേക്ക് ഇവിടെ എത്തിയതേ ഉള്ളൂ. എട്ട് മണിക്ക് ഇവിടെ വന്നതാണ്.
പണമെത്താൻ വൈകിയതോടെ ഇടപാടുകാരിൽ നിന്ന് പൂരിപ്പിച്ച ഫോമുകൾ വാങ്ങി ടോക്കൺ നൽകി പറഞ്ഞയക്കുകയായിരുന്നു. ആവശ്യത്തിന് പണം ബാങ്കുകളിൽ നിന്ന് ലഭിക്കാത്തതാണ് തടസ്സം നേരിടാൻ കാരണമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പണമെത്തിയതോടെ കൂടുതൽ കൗണ്ടറുകൾ തുറന്ന് നോട്ട് വിതരണവും തുടങ്ങി.
അത് ജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത തരത്തിൽ കൊടുക്കത്തക്ക രീതിയിൽ ഇവിടെ നാല് കൗണ്ടറുകൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആ നാല് കൗണ്ടറുകളിൽ കൂടിയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പോസ്റ്റ് ഓഫീസുകളിൽ ഇടപാടുകാരുടെ എണ്ണം വർദ്ധിക്കുകയാണെങ്കിൽ ക്യൂ തീരുന്നതുവരെ അധിക സമയം ജോലി ചെയ്യാനുള്ള നിർദ്ദേശം ലഭിച്ചതായും ഉദ്യോഗസ്ഥർ അറിയിച്ചു. Mathrubhumi News, കോട്ടയം.